നാലായിരത്തഞ്ഞൂറ് വരെ മോപ്പ് ആണ് ഇത്. ഹലോ ഗായ്സ്, ഞാൻ ദുബായിൽ നിന്ന് വന്നിട്ട് ഇവിടെ വീടൊന്നും അങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. കണ്ട കോലം. അപ്പോൾ ഞാൻ വൃത്തിയാക്കി തുടങ്ങി. ആവശ്യമില്ലാത്തൊക്കെ ഒരു കവറിലാക്കിയിട്ട് കത്തിക്കാനൊക്കെ ആയിട്ടുള്ളത് മാറ്റാണ്. അപ്പോൾ ഇവിടെ ഇന്നത്തെ പണി എന്ന് വെച്ചാൽ ക്ലീനിങ് ആണ്. പുറത്ത് നല്ല മഴയൊക്കെ ആയ കാരണം റീൽസ് ഒന്നും എടുക്കാൻ പോകാൻ പറ്റിയിട്ടില്ലെന്ന്, വൈകിട്ട് അങ്ങനെ പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലീനിങ്. ഇതാണ് ഇപ്പോൾ ഡ്രസ്സൊക്കെ കഴുകി ഈ കസേരമാണ് ഇട്ടിരിക്കണം കേട്ടോ. അതൊക്കെ മടക്കി വെക്കണം. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി ഇവിടെ നിന്ന് ഇവിടെ അടിച്ച് വൃത്തിയാക്കി തുടച്ച് ഇതൊക്കെ കൊണ്ട് അടിയിലേക്ക് വിറക് പര വെക്കണം. ഇതൊക്കെയാണ് കത്തിക്കാനുള്ള സാധനങ്ങൾ. അത് ഉണ്ണീരെ കസാരയാണ്, അത് ഉണ്ണീരെ ബാത്ത് ഡബ്ബാണ്. പിന്നെ ഈ സാധനം കണ്ടോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റാർ. ഇത് വെച്ചിട്ടാണ് ഞാനിവിടെ തുടയ്ക്കുക. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞു. ഇനി തുടയ്ക്കാനുള്ള പരിപാടിയാണ്. ശരിക്കും ഇവിടെ തുടയ്ക്കാനൊക്കെ ഒരു ചേച്ചി വരാറുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം വന്നിട്ട് ആ ചേച്ചി വന്നിട്ടില്ല. ഞാൻ വന്നേക്കാൻ കുറച്ച് മുമ്പാന്ന് കൊണ്ട് വൃത്തിയാക്കി പോയത്. പക്ഷേ ഇവിടെ ഞാൻ ഇപ്പോൾ വൃത്തിയാക്കിയപ്പോൾ കണ്ടോ, ഇപ്പോൾ ഏകദേശമൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനി എൻ്റെ ടേബിള് ഒന്ന് സെറ്റ് ചെയ്യണം. ഈ ഇട്ടിരിക്കുന്ന സാധനങ്ങൾ അടിയിൽ കൊണ്ട് വെക്കണം. ഉണ്ണിയുടെ കസേരയൊക്കെ എന്തായാലും ഇവിടെ തന്നെ വെക്കുള്ളൂ. അങ്ങനെ. അപ്പോൾ ഇത് ഈ ഐറ്റം നിങ്ങൾ വീട്ടിലൊക്കെ എല്ലാവരുടെയും ഉണ്ടാവും. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ തിരിയും. ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ വെള്ളം എടുക്കണം. അങ്ങനെ ഒക്കെയാണിത് സെറ്റ് ആവാ. ആ അതെ കണ്ടോ, അതിനെ വടിയൊക്കെ ഇതിലുണ്ട്. ഞാൻ സെറ്റ് ചെയ്യട്ടെ കേട്ടാ. ഞാൻ ഇതിൻ്റെ വടിയൊക്കെ സെറ്റ് ചെയ്ത് കണ്ട, ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഞാൻ തുടയ്ക്കാൻ നിർത്തി കുറച്ച് നേരം നമ്മൾ കളിച്ചോണ്ടിരിക്കണേ. കുറേ നേരം ഇങ്ങനെ കറങ്ങുക. ആക്ച്വലി ഇതിങ്ങനെ കറങ്ങുമ്പോൾ അതിലത്തെ വെള്ളം പോവാണ് ചെയ്യുന്നത്. ഞാൻ വെള്ളമൊക്കെ നിറച്ചിട്ട് ടെസ്റ്റ് അടിച്ച് നോക്കട്ടെ. വർക്ക് തിയാഗോ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. തിയാഗോ ഇതുമ്പോ തന്നെയായിരുന്നു ഫുള്ള്. നല്ല രസമുണ്ടല്ലേ? ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ. ഡെറ്റോളൊക്കെ ഒഴിച്ചോടെ തുടയ്ക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കണല്ലോ. കുറച്ച് ഡെറ്റോളോട്ട് ഒഴിക്കാൻ പാടുള്ളൂ, ഒന്നറിയട്ടെ. വിളിക്കും നമുക്ക് എൻ്റെ ടേബിളൊന്ന് വൃത്തിയാക്കണം. ക്യാമറ അവിടെയൊക്കെ ഇവിടെയൊക്കെ അങ്ങോട്ട് ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുകയാണ്. ഞാനതൊന്ന് വൃത്തിയാക്കട്ടെ കേട്ടാ. ഇട്ട് നമ്മുടെ ഇത് ഇവിടെ ലോക്ക് ഉണ്ട്. അത് ലോക്ക് വെച്ചില്ലേ കണ്ടത്, ഇങ്ങനെ തിരിഞ്ഞടിയെ പോവും. ആ തിരിയുന്ന മെക്കാനിസം വർക്ക് ചെയ്യാനുള്ളതാണ്. ഈ ലോക്ക് ഇങ്ങനെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് തുടക്കിയത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറും കേട്ടോ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാൻഡിലാണ് ഇതിൻ്റെ. ചെറിയ ഇതാണ് അടിഭാഗം. അത് കാരണം എല്ലായിടത്തും ഇങ്ങനെ ഇരുന്നിരുന്ന് തുടച്ച് തുടച്ച് പോകേണ്ടി വരും. ഞാനിപ്പോൾ ഇത്തിരി അധികം വെള്ളം കൂട്ടിയാണ് തുടയ്ക്കണേ. ഇത് കഴിഞ്ഞിട്ട് ഇനി നന്നായി പിഴിഞ്ഞിട്ടാണ് ഉം, ഒന്നുകൂടി തുടയ്ക്കണം. അത് ഞാൻ ഫോൺ കയ്യിൽ വെച്ചാൽ എനിക്ക് സാധനങ്ങളൊന്നും മാറ്റി തുടയ്ക്കാൻ പറ്റുന്നില്ല. ഞാനൊക്കെ മാറ്റി തുടയ്ക്കട്ടെ കേട്ടാ. തുടക്കി കഴിഞ്ഞു, പെട്ടെന്നായില്ല. അതും ഇത് സൂപ്പറായിട്ട് കൈ കൊണ്ട് പിഴിയൊന്നും വേണ്ട, കൈ നുള്ളി വെള്ളമാവില്ല വേണ്ട. അപ്പോ ഈ സാധനം ഭയങ്കര യൂസ്ഫുൾ ആണ്. ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ ബാച്ചിലേഴ്സിനായാലും നല്ല യൂസ്ഫുൾ ആണ്. ജസ്റ്റ് ഒരു വട്ടം വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ലിക്വിഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വട്ടത്തിൽ ഒറ്റ വട്ടം തന്നെ കഴുകിയെടുക്കാൻ പറ്റും, ഛേ തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ വെള്ളം ചെരിച്ച് കളയാം, അത്രേ ഉള്ളൂ. ഞാൻ അതൊന്നുകൂടി കഴുകി വെക്കാനായിട്ട് ഇത്രയും വെള്ളം എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞു, തുടച്ചൊക്കെ കഴിഞ്ഞു. കണ്ടോ തിളങ്ങണ് കണ്ടോ, ഉയ്യ്. ശരിക്കും തിളങ്ങുന്നുണ്ട് കേട്ടാ സൂര്യൻ്റെ അടിക്കുമ്പോ. കണ്ടോ റിഫ്ലക്ട് ചെയ്ത് കാണണേ, അത്ര നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. ടേബിൾ ഞാൻ ചെറുതായിട്ട് ഒതുക്കി വെച്ചിട്ടുള്ളൂ, കുഴപ്പമില്ല. ഇത് എൻ്റെ ചേട്ടൻ്റെ കസാരയാണ്. ഇതിൻ്റെ എവിടെയോ ഉണ്ട് ഒരു സാധനം. ആ ഇത് ഏകദേശം കഴിയാറായി. വല്ല കവർ എന്തെങ്കിലും ഇടണം, സീറ്റ് കവർ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ പ്രൊഡക്റ്റ്, I mean ഈ തുടയ്ക്കണ സാധനം ഞാൻ പ്രൊഡക്ട്സിൻ്റെ ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്. ഏ വേണ്ട ആൾക്കാർ വാങ്ങിക്കുക. ഓക്കെ, വലിയ പൈസ ഒന്നുമില്ല, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. നാലായിരത്തഞ്ഞൂറ് വരെ മോപ്പ് ആണ് ഇത്. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടിയതാണ്, അപ്പോൾ വാങ്ങിയതാണ്. അത് അവർ സ്ഥിരം പരിപാടിയാണുള്ളത്, വലിയ പൈസ ഇട്ടിട്ട് ഓഫറിൽ വിടുന്നത്. വലിയ ക്വാളിറ്റി എന്ന് പറയാൻ ഒരു ഒരു വർഷമൊക്കെ നിൽക്കായിരിക്കും, ഒരു അഞ്ചാറ് മാസമൊക്കെ നിൽക്കായിരിക്കും തോന്നുന്നു. വലിയ ക്വാളിറ്റി ഒന്നും ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ അത്യാവശ്യ ആവശ്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. അടിക്കലും തുടയ്ക്കലൊന്നും ഡെയിലി ചെയ്യുന്നവർക്ക് ഇത് സൂട്ടാവില്ല, ആഴ്ചയിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് പറ്റുള്ളൂ. അപ്പോൾ വേണ്ടവർ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് വാങ്ങാം. Okay, bye.